പൊന്നൂസ എവിടെ പോവാ? ചക്ക പറിക്കാൻ പോവാ?
കഴിഞ്ഞ പുന്നക്കാരൻ താഴത്തെ മൊത്തം മാറ്റി. അവരുടെ അവിടെ പഴയ ഒരു ബാത്റൂം ഉണ്ടായിരുന്നു. അവരുടെ ഫയർ ഫോഴ്സിന് വരാൻ ഫുൾ ടൈൽ ഫുൾ ഇളക്കി മൊത്തം ചരലിട്ടിട്ട് ചുമ്മാ വെച്ചേക്കുവായിരുന്നു. അത് പുള്ളി ഇപ്പം ഞാൻ പറഞ്ഞു, ഞാൻ വന്ന ഇവിടെ നമ്മൾ കുറേ
മക്കളെ പൊന്നുവേ എന്തുവാ രണ്ടുപേരും കൂടെ എവിടെ പോവാ? ഏ ചക്ക പറിക്കാൻ പോവാണോ? തോട്ടി എന്തിയെ? എന്ത് മക്കളെ എവിടെ പോവാ? തോട്ടി എടുക്കാൻ പോവാണോ? ആ
മാക്സിമം ഒരു സെന്റിമീറ്റർ
ഏ താഴെ ചക്കയുണ്ടോ?
പൊരിഞ്ഞു പൊരിഞ്ഞല്ല,
ആ
പൊരിഞ്ഞ് കിടക്കണമെന്നുണ്ടെങ്കിൽ ആറ് മാസം ഒരു വർഷം കൊടുക്കും. തിരിഞ്ഞില്ലെന്നുണ്ടെങ്കിൽ നീ ടൈലുണ്ടല്ലോ, ടൈലിട്ട് അതിന്റെ ഒരു ഇരുപത് സെന്റിയുടെ മേളിലായിട്ട് വെച്ചിട്ട് പൊരിഞ്ഞു. ഈ ഇത് സ്കേട്ടിംഗ് ഇല്ലേ, സ്കേട്ടിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് ടൈലിന്റെ പഞ്ചില്ലേ, അതിന്റെ സ്കേട്ടിംഗ് എന്ന് പറയുന്നത്. ആ സ്കേട്ടിങ്ങിന്റെ അവിടുന്ന് മേളിൽ നിന്ന് ഒരു ഇരുപത് ഒരടി ഇരുപത്
തോട്ടി എടുക്കാം.
വെച്ചതിന് ശേഷം ഉണ്ടല്ലോ, ടെറസ് ഉണ്ടല്ലോ, ഓപ്പൺ ഇത് ബാൽക്കണി വരുന്നത്. ഈ ബാൽക്കണിയുടെ ബാൽക്കണിയുടെ
മക്കളെ പൊന്നുവേ ചക്ക ഇന്ന് വേണ്ട, നാളെ മതി.
ആ ബാൽക്കണി ബാൽക്കണിയുടെ
ഏ ചക്ക ഇന്ന് വേണ്ട, നാളെ നാളെ പറിക്കാം. ഏ നാളെ പറിക്കാം പൊന്നു, ചക്ക നാളെ പറിക്കാം. പൊന്നു വാ,
എനിക്കറിയാമല്ലോ, ഞാൻ പറഞ്ഞ എത്ര പരിപാടിയാണെങ്കിലും
ഇന്ന് പറിക്കണ്ട, നാളെ പറിക്കാം. ഇന്ന് പറിക്കണ്ട, നാളെ പറിക്കാം. ഇന്ന് പറിക്കണ്ട പൊന്നു, വേണ്ട വാവേ വാ, ഇന്ന് പറിക്കണ്ട. ദേ തോട്ടിയില്ല, തോട്ടിയില്ല ഇവിടെ. ലാസ്റ്റ് നീ അപ്പച്ചനെ കൊണ്ട് സമ്മതിപ്പിച്ചോ? ഏ എവിടെ പോവാ എടുത്തിട്ട്? ചക്ക പറിക്കാൻ പോവാണോ? മാങ്ങ ഇല്ല അപ്പച്ച, ചക്കയുള്ളൂ. ചക്ക ഇല്ലെന്ന് അപ്പച്ച പറഞ്ഞു കേട്ടോ. എന്ത് മക്കളെ? ഏ ഇച്ചിരി ഉണ്ട് അപ്പച്ച.
തോട്ടി എടുത്തിട്ട് എവിടെ പോവാ? എവിടെ പോവാ? ചക്ക പറിക്കാൻ പോവാണോ? ആ, നല്ലതാ. പച്ച മാവ് കാണിച്ചു കൊടുത്തേന് മാങ്ങയില്ല.